നല്ല ചൂടാണ്. ചൂട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ സൂര്യൻ്റെ ചൂട് കൂടാണ്ട് നമ്മുടെ ഈ ടാറ് ചൂടായി, നമ്മൾ ഈ ഹൈവേ കൂടിയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാം ഇങ്ങനെ ആവി പൊന്തണത് കാണാം. എന്ന മാതിരി ടാറ് ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര കാലിൻ്റെ അടിയിൽ ഭയങ്കരമായിട്ട് പൊള്ളും. ഞാൻ വെള്ളം ഒരു ആറേഴ് ലിറ്റർ ഒരു ദിവസം കുടിക്കും മിനിമം. traffic ബ്ലോക്കൊക്കെ ചെയ്യുമ്പോൾ, അതായത് സിഗ്നലൊക്കെ കൊടുക്കുമ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ചിലവരൊന്ന് ചൂടാവാറുണ്ട്. അപ്പം മാനസികമായിട്ട് നമ്മളൊന്ന് തളർന്നു പോകും. അപ്പോൾ പിന്നെ കുറച്ച് നേരം പോയി വെള്ളമെടുത്തിരിക്കും ആ ടെൻഷൻ മാറ്റാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പരമാവധി ആരെങ്കിലുമൊക്കെ ഒന്ന് സിഗ്നൽ തെറ്റിച്ച് കൈയാണ് തെറ്റിച്ച് വരണമെങ്കിൽ കൈ പോയി പറയാം, ഒന്ന് ചിരിച്ച് കാണിക്കുക. അപ്പോൾ അവർക്ക് തന്നെ ഒരു ഇതാവും, ആ അയ്യോ ഞാൻ ചെയ്തത് തെറ്റിപ്പോയെന്നുള്ളത്. ഇറിറ്റേഷൻ ഉണ്ട്, ഇറിറ്റേഷൻ ഉണ്ട്. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, ഒന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആവുമ്പോൾ അപ്പം തന്നെ രണ്ടുപേരും റേസ് ആവുന്നു. കാരണം കാലാവസ്ഥയുടെയാണെന്ന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് ചൂടെടുത്ത് വണ്ടിക്കകത്തിരുന്ന് ആകെ അവശതയായി കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകും, അപ്പം തന്നെ റേസ് ആവണം. അപ്പം ഈ ചൂടത്ത് ഈ റോട്ടിൽ ആൾക്കാരെല്ലാം ടയേർഡാണ് സത്യത്തിൽ. അപ്പോൾ ഒരു ബ്ലോക്കിൽ പെട്ട് കിടക്കാന്ന് വെച്ചാൽ ഒന്നും കൂടിയും ടയേർഡാവും. അപ്പോൾ ആ അങ്ങനെ ഉള്ള സമയത്ത് അവരെ ടയേർഡാക്കാണ്ടിരിക്കാനാണ് ഞാനൊരാൾ ശ്രമിക്കണത്. അതാണ്.